നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. മലയാള സിനിമയെ പിടിച്ചു കുലുക്കിയതായിരുന്നു ലൈംഗിക ആരോപണ പരാതികൾ. പ്രധാനപ്പെട്ട നടന്മാർക്കെതിരെയെല്ലാം കഴിഞ്ഞ കാലങ്ങളിൽ നടന്ന ബലാത്സംഗ കുറ്റത്തിന്റെ പേരിൽ വെളിപ്പെടുത്തലുമായി നടിമാർ രംഗത്തെത്തി. എന്നിട്ടും നടന്മാരെ, പ്രത്യേകിച്ച് ഇടതുപക്ഷ അനുഭാവമുള്ള നടന്മാരെയും പീഡന വീരന്മാരെയും സംരക്ഷിക്കുകയാണ് പിണറായി സർക്കാർ. പ്രത്യേകിച്ച് കൊല്ലം MLA-യും ഇടതുപക്ഷ MLA-യും CPM-ന്റെ MLA-യുമായ മുകേഷ് അടക്കമുള്ള ആളുകളെ. മുകേഷിനെതിരെ ഒന്നല്ല ഒന്നിലധികം പേരാണ് പീഡന പരാതിയുമായി രംഗത്ത് വന്നത്. എന്നിട്ടും മുകേഷിനെ തള്ളാതെ മുന്നോട്ട് കൊണ്ടുപോവുകയാണ് CPM. മുകേഷിനെതിരെ നടപടി വേണമെന്ന് CPI ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതുമാത്രവുമല്ല, ഇടതുപക്ഷത്തിന്റെ ഒരു MLA എന്ന നിലയ്ക്ക് മാതൃകാപരമായ പെരുമാറ്റവും അല്ലെങ്കിൽ മാതൃകാപരമായ നടപടിയുമാണ് വേണ്ടതെന്ന് CPI തന്നെ ആവശ്യപ്പെടുന്നു. CPI നേതാവ് ആനി രാജ ഇക്കാര്യം പരസ്യമായി ആവശ്യപ്പെടുകയും ചെയ്തു. എന്നിട്ടും സംസ്ഥാന നേതാക്കൾ ഇടപെട്ട് മുകേഷിനെ സംരക്ഷിക്കുകയാണ് എന്ന വിവരമാണിപ്പോൾ പുറത്തു വരുന്നത്. കൊല്ലം ജില്ലാ കമ്മിറ്റിയിൽ മുകേഷിനെതിരെ വലിയ വിയോജിപ്പുണ്ട്. അത് ഇപ്പോൾ തുടങ്ങിയതല്ല. രണ്ടാം തവണയും മത്സരിച്ച് MLA ആയ മുകേഷിന് ജില്ലാ കമ്മിറ്റിയിൽ നിയന്ത്രണമില്ല. രണ്ടാം തവണയും മത്സരിച്ച് MLA ആയ മുകേഷിനെ നിയന്ത്രിക്കാൻ ജില്ലാ കമ്മിറ്റിക്ക് കഴിയുന്നില്ല. ജില്ലാ കമ്മിറ്റിക്ക് വഴങ്ങാത്ത നിലപാടാണ് മുകേഷ് സ്വീകരിക്കുന്നതെന്ന പരാതി കൊല്ലം ജില്ലയിലെ CPM നേതാക്കന്മാർക്ക് നേരെയുണ്ട്. അത് കുറച്ചുകൂടി കർക്കശമാക്കുകയാണ് ഇപ്പോൾ കൊല്ലം ജില്ലാ കമ്മിറ്റി. എന്നാൽ സംസ്ഥാന നേതൃത്വത്തിന്റെ പൂർണ്ണ പിന്തുണ മുകേഷിനുണ്ട് എന്നുള്ളത് ജില്ലാ നേതൃത്വത്തിന് കൃത്യമായി അറിയാം. അതുകൊണ്ട് തന്നെ മുകേഷിനെതിരെ ഒരു നടപടിക്കോ അല്ലെങ്കിൽ മുകേഷിനെ ഏതെങ്കിലും തരത്തിൽ അപ്രസക്തനാക്കുന്നതിനോ ജില്ലാ കമ്മിറ്റി കഴിയുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ സാഹചര്യത്തിലാണ് മുകേഷിനെതിരെ ബലാത്സംഗ കുറ്റം ആരോപിക്കപ്പെടുന്നത്. ഇത് തന്നെ കിട്ടിയ അവസരമെന്ന് കണക്കാക്കിക്കൊണ്ട് മുകേഷിനെതിരെ ആഞ്ഞടിക്കാനാണ് ജില്ലാ കമ്മിറ്റിയുടെ തീരുമാനം. മുകേഷിന്റെ ഓഫീസിലേക്ക് യുവജന സംഘടനകളുടെ പ്രതിഷേധ മാർച്ച് ഉണ്ടായിരുന്നു. ആ പ്രതിഷേധ മാർച്ച് അക്രമാസക്തമാവുകയും ചെയ്തു. മുകേഷിനെതിരെ വലിയ ആക്ഷേപമാണ് പ്രതിപക്ഷ യുവജന സംഘടനകൾ ഉന്നയിക്കുന്നത്. മുകേഷിന്റെ രാജിയല്ലാതെ പിന്നോട്ടില്ല എന്ന തീരുമാനത്തിൽ തന്നെയാണ് കേരളത്തിലെ പ്രതിപക്ഷ പാർട്ടികൾ. അതേസമയം മുകേഷ് MLA സ്ഥാനം രാജിവെക്കേണ്ട എന്നുള്ള നിലപാട് തന്നെയാണ് CPM. Cinema മേഖലയിലെ നയരൂപീകരണ സമിതിയിൽ നേരത്തെ മുകേഷിനെ ഉൾപ്പെടുത്തിയിരുന്നു. ആ സമിതിയിൽ നിന്നും മുകേഷ് സ്വയം രാജിവെച്ചൊഴിയണം. അതിലൂടെ തന്നെ MLA സ്ഥാനം സംരക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോകാമെന്നുള്ളതാണ് CPM-ന്റെ നിലപാട്. എന്നാൽ ഇടതുപക്ഷത്തിലെ പ്രധാനപ്പെട്ട ഘടകകക്ഷികളൊന്നായ CPIയുടെ നിലപാട് ഇക്കാര്യത്തിൽ നിർണായകമാകും. നേരത്തെ രഞ്ജിത്ത് ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനം ഒഴിയുന്നതിന് കാരണക്കാരായത് CPI ആയിരുന്നു. CPIയുടെ കർക്കശമായ നിലപാടാണ് രഞ്ജിത്തിന് സ്ഥാനമൊഴിയേണ്ട സാഹചര്യം ഉണ്ടാക്കിയത്. അതിന് സമാനമായ ഒരു നിലപാട് തന്നെയാണ് മുകേഷിന്റെ കാര്യത്തിലും CPI സ്വീകരിക്കുന്നത്. മുകേഷ് MLA സ്ഥാനം ഒഴിയണം, മാതൃകാപരമായി അത്തരമൊരു കാര്യം ചെയ്ത് പാർട്ടിയുടെ മുഖം സംരക്ഷിക്കണമെന്ന് CPI ആവശ്യപ്പെടുന്നുണ്ട്. ആ ആവശ്യം കൂടുതൽ ശക്തമായി CPI ഉന്നയിക്കുകയാണെങ്കിൽ CPM-ന് രണ്ടാമതൊന്ന് ആലോചിക്കേണ്ടി വരുമെന്ന കാര്യത്തിൽ തർക്കമില്ല. ഇപ്പോൾ ദേശീയ തലത്തിൽ തന്നെ CPIയുടെ പ്രധാന നേതാക്കളിലൊരാളായ ആനി രാജ ഇക്കാര്യം ആവശ്യപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. ഇടതുപക്ഷത്തിന്റെ ഒരു MLA-ക്കെതിരെ ഉയർന്നിരിക്കുന്നത് അതിഗുരുതരമായ ആരോപണമാണ്. അതേസമയം CPM ഇതിനെ പ്രതിരോധിക്കുന്നത് മറ്റു ചില ന്യായവാദങ്ങൾ പറഞ്ഞുകൊണ്ടാണ്. പ്രതിപക്ഷത്തെ പല MLA-മാർക്കുമെതിരെ ഇത്തരം ആരോപണങ്ങൾ പല ഘട്ടങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ആ ഘട്ടങ്ങളിലൊന്നും തന്നെ പ്രതിപക്ഷ MLA-മാർ MLA സ്ഥാനം രാജിവെച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഉയരുന്ന ഈ ആരോപണങ്ങൾ തെളിയിക്കപ്പെടട്ടെ. ആ ആരോപണങ്ങൾ തെളിയിക്കുന്നത് വരെ മുകേഷ് MLA സ്ഥാനം രാജിവെക്കേണ്ടതില്ല എന്ന നിലപാട് തന്നെയാണ് CPM എടുക്കുന്നത്. CPM-ന്റെ പൂർണ്ണ പിന്തുണ ലഭിച്ചതോടുകൂടി തന്നെ MLA സ്ഥാനം രാജിവെക്കുന്നതിനെ കുറിച്ച് ചിന്തിക്കുക പോലും ചെയ്യുന്നില്ലെന്നായിരുന്നു മുകേഷിന്റെ മറുപടി. അതേസമയം മുകേഷിനെതിരെ ഏത് ഘട്ടത്തിൽ കേസെടുക്കുമെന്നത് സംബന്ധിച്ച് ഇതുവരെ ഒരു തീരുമാനം സർക്കാരിന്റെ ഭാഗത്തുണ്ടായിട്ടില്ല. അതേസമയം നടൻ സിദ്ദിഖിനെതിരെ ഗൗരവമുള്ള ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരം കേസെടുത്തു കഴിഞ്ഞിരിക്കുന്നു. സിദ്ദിഖിന്റെ അറസ്റ്റ് ഉടൻ ഉണ്ടാകുമെന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇന്ന് രാവിലെ പരാതി നൽകിയ യുവനടിയിൽ നിന്നും അന്വേഷണ സംഘം, പ്രത്യേക അന്വേഷണ സംഘം മൊഴിയെടുത്തിരുന്നു. തിരുവനന്തപുരത്ത് സഖിയുടെ ഓഫീസിൽ വിളിച്ചു വരുത്തിയാണ് യുവനടിയിൽ നിന്നും മൊഴി രേഖപ്പെടുത്തിയത്. 2016 ഹോട്ടൽ മുറിയിലേക്ക് വിളിച്ച് സിദ്ദിഖ് ബലാത്സംഗം ചെയ്തു എന്നായിരുന്നു യുവനടിയുടെ പരാതി. 2016 ഈ യുവനടി പറഞ്ഞ ദിവസങ്ങളിൽ സിദ്ദിഖ് ഈ ഹോട്ടലിൽ എത്തിയിട്ടുണ്ടോ, ഈ പരിസരങ്ങളിൽ എത്തിയിട്ടുണ്ടോ, അന്ന് ഇത് സിനിമ സംബന്ധിച്ച പ്രിവ്യൂ ഉണ്ടായിരുന്നിട്ടുണ്ടോ, ഈ രണ്ട് പേരും, അതായത് ഈ സിദ്ദിഖും ഈ പരാതിയുമായി എത്തിയ യുവനടിയും ഒരേ ഹോട്ടലിൽ തന്നെ ഉണ്ടാകാനുള്ള സാഹചര്യം ഉണ്ടായിട്ടുണ്ടോ, ഇതൊക്കെയായിരിക്കും അന്വേഷണ സംഘം പരിശോധിക്കുക. അതേസമയം ഇത്രയും കാലം മുൻപുള്ള ഒരു പരാതിയായതിനാൽ തന്നെ ഇതിന്റെ ദൃശ്യങ്ങളടക്കം ലഭിക്കുക എന്നുള്ളത് അന്വേഷണ സംഘത്തിന് വലിയ ബുദ്ധിമുട്ടാകും. ഈ സാഹചര്യത്തിൽ യുവനടിയുടെ മൊഴി കൃത്യമായി രേഖപ്പെടുത്തുകയും ആ മൊഴിയുടെ സാഹചര്യ തെളിവുകൾ കണ്ടെത്തുകയുമാണ് അന്വേഷണ സംഘത്തിന് മുന്നിലുള്ള പ്രധാനപ്പെട്ട വെല്ലുവിളി. അതിന്റെ അടിസ്ഥാനത്തിൽ ആ മൊഴികളിൽ നടപടിയുണ്ടാകും. അതേസമയം സിദ്ദിഖിനെതിരെ ഒന്നല്ല ഒന്നിലധികം പരാതികൾ ലഭിച്ചിട്ടുണ്ട്. അതുമാത്രവുമല്ല, ചിലത് പോക്സോ വകുപ്പ് ചുമത്തേണ്ട പരാതികൾ കൂടിയാണ്. അത്തരമൊരു സാഹചര്യത്തിൽ സിദ്ദിഖിനെതിരെ FIR ഇടുകയും സിദ്ദിഖിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമെന്ന് അന്വേഷണ സംഘം തന്നെ കരുതുന്നു. ഇത്രത്തോളം ഗൗരവമുള്ള, ഇത്രത്തോളം പ്രസക്തിയുള്ള വിവാദങ്ങളായിട്ടുള്ള വെളിപ്പെടുത്തലുണ്ടായിട്ടും ഏതെങ്കിലും തരത്തിലുള്ള നടപടി ഉണ്ടായില്ലെങ്കിൽ അത് പോലീസിന്റെ വിശ്വാസ്യതയെ ബാധിക്കുന്ന ഘടകമാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ പൊതുസമൂഹം ഉറ്റുനോക്കുന്ന കാര്യങ്ങളാണിത്. അതുകൊണ്ട് മാതൃകാപരമായ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടാകണമെന്ന് DGP വിളിച്ചു ചേർത്ത ഉന്നതതല പോലീസ് ഉദ്യോഗസ്ഥരുടെ യോഗത്തിൽ ചർച്ചകളുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ മുഖം നോക്കാതുള്ള നടപടി വേണമെന്നാണ് പോലീസിന്റെ ഭാഗത്തുള്ള ആവശ്യം. അതിനുള്ള അനുമതി സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ലഭിക്കണം. പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിച്ചത് തന്നെ ഇക്കാര്യത്തിൽ വിട്ടുവീഴ്ചയില്ലാത്ത നടപടികൾ എടുക്കണമെന്നതിന്റെ മുൻകരുതലിന്റെ ഭാഗമായിട്ടാണ്. അത്തരം നടപടികളുമായി അന്വേഷണ സംഘം മുന്നോട്ട് പോകുമെന്ന് തന്നെ നമുക്ക് കരുതാം. മുകേഷിനെതിരെ ഒന്നല്ല ഒന്നിലധികം പേരാണ് പീഡന പരാതിയുമായി രംഗത്ത് വന്നത്. എന്നിട്ടും മുകേഷിനെ തള്ളാതെ മുന്നോട്ട് കൊണ്ടുപോവുകയാണ് CPM. മുകേഷിനെതിരെ നടപടി വേണമെന്ന് CPI ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതുമാത്രവുമല്ല, ഇടതുപക്ഷത്തിന്റെ ഒരു MLA എന്ന നിലയ്ക്ക് മാതൃകാപരമായ പെരുമാറ്റവും അല്ലെങ്കിൽ മാതൃകാപരമായ നടപടിയുമാണ് വേണ്ടതെന്ന് CPI തന്നെ ആവശ്യപ്പെടുന്നു. CPI നേതാവ് ആനി രാജ ഇക്കാര്യം പരസ്യമായി ആവശ്യപ്പെടുകയും ചെയ്തു. എന്നിട്ടും സംസ്ഥാന നേതാക്കൾ ഇടപെട്ട് മുകേഷിനെ സംരക്ഷിക്കുകയാണ് എന്ന വിവരമാണിപ്പോൾ പുറത്തു വരുന്നത്. കൊല്ലം ജില്ലാ കമ്മിറ്റിയിൽ മുകേഷിനെതിരെ വലിയ വിയോജിപ്പുണ്ട്. അത് ഇപ്പോൾ തുടങ്ങിയതല്ല. നേരത്തെ രഞ്ജിത്ത് ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനം ഒഴിയുന്നതിന് കാരണക്കാരായത് CPI ആയിരുന്നു. CPIയുടെ കർക്കശമായ നിലപാടാണ് രഞ്ജിത്തിന് സ്ഥാനമൊഴിയേണ്ട സാഹചര്യം ഉണ്ടാക്കിയത്. അതിന് സമാനമായ ഒരു നിലപാട് തന്നെയാണ് മുകേഷിന്റെ കാര്യത്തിലും CPI സ്വീകരിക്കുന്നത്. മുകേഷ് MLA സ്ഥാനം ഒഴിയണം, മാതൃകാപരമായി അത്തരമൊരു കാര്യം ചെയ്ത് പാർട്ടിയുടെ മുഖം സംരക്ഷിക്കണമെന്ന് CPI ആവശ്യപ്പെടുന്നുണ്ട്. ആ ആവശ്യം കൂടുതൽ ശക്തമായി CPI ഉന്നയിക്കുകയാണെങ്കിൽ CPM-ന് രണ്ടാമതൊന്ന് ആലോചിക്കേണ്ടി വരുമെന്ന കാര്യത്തിൽ തർക്കമില്ല. ഇപ്പോൾ ദേശീയ തലത്തിൽ തന്നെ CPIയുടെ പ്രധാന നേതാക്കളിലൊരാളായ ആനി രാജ ഇക്കാര്യം ആവശ്യപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. ഇടതുപക്ഷത്തിന്റെ ഒരു MLA-ക്കെതിരെ ഉയർന്നിരിക്കുന്നത് അതിഗുരുതരമായ ആരോപണമാണ്. അതേസമയം CPM ഇതിനെ പ്രതിരോധിക്കുന്നത് മറ്റു ചില ന്യായവാദങ്ങൾ പറഞ്ഞുകൊണ്ടാണ്.